ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേറെ ആരെക്കുറിച്ചല്ല നമുക്ക് പറയാനുള്ളത്, മമ്മൂക്ക മമ്മൂക്കയെ കുറിച്ചാണ് പറയുന്നത്. മമ്മൂക്കയെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് നിങ്ങൾ ചോദിക്കും അല്ലേ? എന്താണ് പറയാനുള്ളത് മമ്മയെക്കുറിച്ച്? അപ്പം നമ്മുടെ മനസ്സിൽ ഏറ്റവും വലിയ മഹാനടന്മാരാണ് മമ്മൂക്ക, മോഹൻലാൽ എന്നുള്ളത്. ഇതിലാരാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ എനിക്ക് ഇവർ രണ്ടുപേരും ഇഷ്ടമാണ്. പക്ഷേ പിന്നെ അത് ഇത് കൂടെ കൂട്ടിച്ചേർക്കേണ്ട ഒരു വ്യക്തി കൂടിയാണ് വിജയ്. വിജയനെ എനിക്ക് അത്ര ഇഷ്ടമാണ്, ഇവരെ പോലെ തന്നെ ഇഷ്ടമാണ്. ഇവരെ മൂന്നുപേരാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതിലാരാണ് ഇഷ്ടമെന്ന് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇവർ മൂന്നുപേരെ എനിക്കിഷ്ടമാണ്. അതിനുശേഷം ദിലീപാണ്. ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾ പറയടാണ്ട് ഞാനിങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഈ ഒരു വിഷയം നിങ്ങൾ കാണേണ്ടതാണ്. കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞുതരാം. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ പൊളി ഫിറോസ് ഒരു ഇൻ്റർവ്യൂ രണ്ട് ദിവസം മുമ്പ് ഉണ്ടായിരുന്നു, കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഉണ്ടായ ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഇൻ്റർവ്യൂവിൽ ചില കാര്യം പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ ഞാൻ പറയുന്നത്. അപ്പോൾ ഫിറോസ് പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഉണ്ടായിരുന്നു മമ്മൂക്കാടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഒക്കെ ചെയ്തു. മമ്മൂക്ക അതുവരെ സി നമ്മൾ ടി വി സിനിമയിൽ മാത്രം കണ്ട, കുട്ടിക്കാലം മുതൽ കണ്ട ഒരാൾ നമ്മൾ നേരിട്ട് കാണുന്ന ആദ്യത്തെ എൻ്റെ ഷോട്ട് തന്നെ ആ, കൈ ചൂണ്ടി ക്ലോസ് റേഞ്ചാണ്.
ഉം.
കൈ ചൂണ്ടിട്ട് ആ, നിന്നെ നീയും എടാ പോടാന്നൊക്കെ വിളിക്കുന്ന കുറേ ഡയലോഗാണ് മമ്മൂക്ക.
ഓക്കെ. ഉം, ഉം.
അപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് എനിക്ക് ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ആ, ചെറിയ തെറ്റുകൾ പറ്റി. പക്ഷെ പുള്ളി തന്നെ എന്നെ കൂളാക്കുകയും പിന്നീട് ഓക്കെ ആവുകയൊക്കെ ചെയ്തു.
ഉം, ഉം. അതെ.
പുള്ളിയുടെ എക്സ്പീരിയൻസ്, പുള്ളി മമ്മൂക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി മമ്മൂക്ക ഒരു ആ, പാവം മനുഷ്യനാണ്.
ഉം. ഉം. ഉം.
അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
ഉം.
ആ കാരണം ആ, ഒരു പ്രൊഡക്ഷനിലുള്ള ആരെങ്കിലും ആ ഷർട്ട് മാറ്റാൻ ആ വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ടുണ്ട്.
<laughs> ഓ.
പിന്നെ അതുപോലെ തന്നെ ആ, പുള്ളി അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസുകളുണ്ട്. ചില ആർട്ടിസ്റ്റൊക്കെ ഞാനവിടെ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്.
ഉം.
അവിടെ ആർട്ടിസ്റ്റൊക്കെ പല പടത്തിലും ചെറിയ ചെറിയ വേഷങ്ങൾ പുള്ളി വിളിച്ച് കൊടുക്കും.
ഉം. ഉം.
നട്ടല്ലില്ലാതെ നട്ടല് ഉളച്ച് നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. ഒരുപക്ഷെ ഞാനും അങ്ങനെ നിന്നിട്ടെങ്കിൽ പുള്ളിയുടെ രണ്ടാമത്തെ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അങ്ങനെയുണ്ട്.
<laughs>
പക്ഷെ നമുക്കത്
ഫിറോസ് ആദ്യം തന്നെ പറയണ്ട, മമ്മൂക്ക പാവമാണ്, നല്ല മനുഷ്യനാണ് എന്നൊക്കെയാണ് ആദ്യം തന്നെ പറയുന്നത്. ഏതായാലും ആദ്യം പറയുമ്പോൾ തന്നെ വലിയ ഹൈപ്പിട്ടിട്ട് നല്ല രീതിയിൽ ഒരാളെ പൊക്കിയായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ ആയിരിക്കണമല്ലോ. അതിനുശേഷം താത്തി പറയുന്നത്. ഏതായാലും മമ്മൂക്ക എന്നാ പുള്ളിക്കാരന് ഇച്ചിരി നട്ടെല്ല് ഉണ്ട്, അതാണ് ഇതാണ് മമ്മൂക്ക മുമ്പിൽ താഴ്ത്തിക്കെട്ടി നിൽക്കണം, അതായത് കുനിച്ച് ഓക്കാനിച്ച് നിൽക്കണമെന്ന്. എൻ്റെ പൊന്നടാവേ, ഒരു കാര്യമുണ്ട്, നമുക്ക് എവിടെയെങ്കിലൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മസിൽ പെരുപ്പിച്ച് ഇങ്ങനെ നിന്നിട്ട് നമുക്കൊന്നും ആകാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ പോലെ കുറച്ച് ഇച്ചിരിയൊക്കെ താന്നൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റും. അതും നമ്മളെക്കാട്ടി നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു മനുഷ്യന് മുമ്പിൽ ഞാനാണ് വലുത് എന്നും പറഞ്ഞ് നിന്നാൽ അത്ര വലിയ സുഖമായിട്ട് തോന്നുന്നില്ല. പിന്നെ ഈ സിനിമ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മൂഞ്ചി ടു മൂഞ്ചി, അതായത് ഫേസ് ടു ഫേസ് തമിഴിൽ പറഞ്ഞു കേട്ടോ, മൂഞ്ചി ടു മൂഞ്ചി. അത് കാര്യം ഞാൻ ആ സിനിമ കാണാൻ വേണ്ടി പോയപ്പം എന്നാ അത് അങ്ങനെ ആക്കിയതാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. അവിടെ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അത് ഓർത്ത് പെട്ടെന്ന് ഓർത്തത്. എനിക്കിഷ്ടമുള്ള സിനിമയായിരുന്നു അതും. നല്ല നല്ലൊരു സിനിമയായിരുന്നു. അതിൻ്റെ അകത്ത് ഫിറോസ് ഈ മയക്കമരുന്നൊക്കെ ഉപയോഗിച്ച് ഒരു പെൺകൊച്ചിനെ പിന്നെ പീഡിപ്പിക്കുന്ന ഒരു ഇതിൽ ആ പിള്ളേർ മാത്രം നിന്നിട്ട് കൊന്നിട്ട് ഇങ്ങനെ യേശുവിനെ കുറിച്ച് തറിച്ച മാതിരി ഇങ്ങനെ ഇട്ടിട്ട് ഒരു ഷഡിപ്പുറത്താണ് നിർത്തിയിട്ടാണ് ഫിറോസിനെ എന്നാ അവർ ഇടുന്നത്. അതൊരു കളിക്കുന്ന മൈതാനത്താണ്, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് ഇടുന്നത്. അങ്ങനെയാണ് ഈ ഒരു സിനിമയിൽ ഇവർ രണ്ടുപേരും അഭിനയിച്ചേക്കുന്നത്. ഒറ്റ സിനിമയിൽ അവർ രണ്ടുപേരും അഭിനയിച്ചിട്ടുള്ളത്, ഒരു മമ്മൂട്ടിയും ഈ ഇതും അങ്ങനെ തോന്നണം. രണ്ടാമത് ഇനി അഭിനയിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് അറിയില്ല. ആ സിനിമയിൽ നടന്ന കാര്യമാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. പക്ഷെ ഇദ്ദേഹം പറയുന്ന ഈ കാര്യം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്തുകൊണ്ടെന്ന് ഇട്ടാലും അത് നമ്മുടെ ആൾക്കാർ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ തന്നെ ഉടനെ തന്നെ അത് എവിടേക്കോ ആരൊക്കെയോ എന്തൊക്കെയോ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ടോ, എവിടേക്കോ എന്തിനോ ചായ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർ കുത്തിപ്പുറക്കി കൊണ്ടുവരും. അതാണ് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കോസ്റ്റ്യൂം ഡിസൈനർ ഇത് മമ്മൂട്ടിയെക്കുറിച്ച് ഇതുപോലെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് സെയിം തന്നെ ആണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയിട്ട് വരാം.
ആണ് ഏറ്റവും കൂടുതൽ ഞാൻ വർക്ക് ചെയ്തത്. അതുവരെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. സന്ദർഭം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ആളൊക്കെ മാറി, പേഴ്സണൽ കോസ്റ്റ്യൂമറായി. പിന്നെ നമ്മള് അവര് വേറെ രീതിയിലാണ് നമ്മളെ കാണുന്നത്. അതൊക്കെ പറഞ്ഞാൽ ശത്രുക്കളാകും. മമ്മൂട്ടിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനുഷ്യനാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ ഓർണമെന്റ്സിന്റെ മറ്റുള്ള കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ കോസ്റ്റ്യൂം, ഓർണമെന്റ്സ് എല്ലാം തലവയ്ക്കും. അതെവിടെ എല്ലാം പുള്ളിയെ കൊണ്ട് കാണിക്കണം. പണ്ട് എനിക്ക് അനുഭവം അങ്ങനെ ഇല്ലായിരുന്നു. മമ്മൂട്ടിയൊന്നും അങ്ങനെ ഒന്നും പറഞ്ഞില്ല. മമ്മൂട്ടി ഇതാ ഇത് ഇട്ടോ, മമ്മൂക്കാന്നെ വിളിക്കുള്ളൂ. ഇത് ഇട്ടോളൂ എന്ന് പറഞ്ഞാൽ ഇട്ടോളൂ, ആ കൊള്ളാമോ നന്നായിട്ട് നിന്നും അകന്നിട്ട് നമ്മൾ വേറെ ആൾക്കാരെ അങ്ങോട്ട് വിടും. കാരണം വലുതായില്ലേ, സൂപ്പർ സ്റ്റാർ ആയില്ലേ. അപ്പൊ നമ്മുടെ തല എന്ന് പറഞ്ഞാൽ അന്നും കോസ്റ്റ്യൂമർ ഇന്നും കോസ്റ്റ്യൂമർ. ഒരു കോസ്റ്റ്യൂമർക്ക് വേറെ സ്ഥാനമില്ല. ഡയറക്ടർ ഒരു പോസ്റ്റ് കിട്ടിയാൽ നമുക്കത് പറയാം. കോസ്റ്റ്യൂമർക്കെന്നും ആ സ്ഥാനമേ ഉള്ളൂ. ഒരുപാട് നമ്മൾ ചിലപ്പോ എന്നെ സെറ്റിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞതാ ഈ മമ്മൂട്ടി. അതാ പറഞ്ഞത് സെറ്റ് ആരെയും, അതായത് ബിന്ദു പണിക്കരുടെ കോസ്റ്റ്യൂം കാണിക്കാൻ പറയും, ലക്ഷ്മി ഗോപാലസ്വാമിയുടെ കോസ്റ്റ്യൂം ഓർണമെന്റ്സ് എല്ലാം കാണിക്കാൻ പറയും. ഞാൻ പറഞ്ഞു, ഞാൻ ലോഹിദാസിനെ ചോദിച്ചു, സാർ എന്തിനാണ് മമ്മൂക്കയെ കാണിക്കുന്നത്? ഞാൻ ചോദിച്ചു എന്തിനാ കാണിക്കുന്നത്? അല്ല ഒന്ന് കാണിച്ചു. ബിന്ദു പണിക്കരുടെ കോസ്റ്റ്യൂം കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോ ഇതിൽ നിന്ന് ഒരെണ്ണം പോലും കൊടുത്തു പോയിരുന്നു. ഇതിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇന്ന് വൈകുന്നേരം പാക്ക്.
അപ്പോൾ ഏതായാലും നിങ്ങൾ കണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ അഞ്ച് വർഷം മുമ്പ് ഉണ്ടായ ഒരു സംഭവമാണ്, ഉണ്ടായ ഒരു ഇൻ്റർവ്യൂവിൽ ആ ഒരു കോസ്റ്റ്യൂം ഡിസൈനർ പറഞ്ഞ ഒരു കാര്യമാണ്. കാര്യം മമ്മൂട്ടിയുടെ കോസ്റ്റ്യൂം ഡിസൈനർ അന്ന് ചെയ്തിരുന്നത് അദ്ദേഹമായിരുന്നു. സന്ദർഭത്തിലൊക്കെ ഇദ്ദേഹമാണ് ചെയ്തിരുന്നത്. സന്ദർഭം കഴിഞ്ഞപ്പോൾ മമ്മൂട്ടി അങ്ങ് വെച്ചടി വെച്ചടി കയറി. അതിനുശേഷം മമ്മൂട്ടിക്ക് ഒരു സ്പെഷ്യലായിട്ടും സ്വന്തമായിട്ട് തന്നെ ഒരു മേക്കപ്പ് ഡിസൈനറൊക്കെ പുള്ളിക്കാരൻ വെച്ചു.
വെച്ചു എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ അകത്ത് ചെറിയ കുശുമ്പ് പുള്ളിക്ക് ഉള്ളത് കൊണ്ടാണെന്നുണ്ട് മമ്മൂട്ടിയോട് ഇച്ചിരി പുള്ളി കുശ് പുള്ളിക്കൊരു കുശുമ്പുള്ളതായി തോന്നി, എനിക്ക് തോന്നി, നിങ്ങൾക്ക് തോന്നിയോ? അപ്പോൾ അതിന് ശേഷം പിന്നെ വെച്ചു. അതിനുശേഷം പിന്നെ കണ്ടിട്ടില്ല. അതിനുശേഷം പിന്നെ കാണുന്നതാണ് അരയന്നങ്ങളുടെ വീട് എന്നുള്ള ആ ഒരു സെറ്റിൽ വെച്ചിട്ട് ബിന്ദു പണിക്കർക്ക് കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് ഇദ്ദേഹം വന്നപ്പോൾ ആണ് അദ്ദേഹം പിന്നീട് കാണുന്നതും സംസാരിക്കുന്നതും. അന്നേരം അദ്ദേഹം ചോദിച്ചു, അതായത് മമ്മൂട്ടി ചോദിച്ചു ബിന്ദു പണിക്കറുടെ കോസ്റ്റ്യൂം ഏതാണെന്ന്. അപ്പോൾ ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ബിന്ദു പണിക്കറുടെ കോസ്റ്റ്യൂം കാണിച്ചപ്പോൾ അത് മമ്മൂട്ടിക്ക് ഇഷ്ടമായില്ല, അത് ഇട്ട് കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലെ ചെയ്തു. പക്ഷേ ഇട്ടാൽ ഇങ്ങനെ അദ്ദേഹം ഇത് ഇട്ടാൽ, അതായത് ബിന്ദു പണിക്കർ അത് ഇട്ടാൽ പിന്നീട് നാളെ താനിവിടെ കാണത്തില്ല എന്നൊക്കെയാണ് മമ്മൂട്ടി പറഞ്ഞതായിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ എനിക്കൊരു കാര്യം പറയണ്ട്, എന്നാ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സിനിമ നമ്മൾ, അതായത് ഒരു സിനിമ ഇറങ്ങുവാണെങ്കിൽ മമ്മൂട്ടിയുടെ ആണെങ്കിൽ മോഹൻലാലിൻ്റെ ആണെങ്കിൽ സിനിമ ഇറങ്ങുവാണെങ്കിൽ മമ്മൂട്ടിയുടെ സിനിമയാണ് എന്നും പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർ, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ സിനിമയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു പ്രേക്ഷകർ ആ സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. ആ പടം വിജയിക്കുകയാണെങ്കിൽ അത് മമ്മൂട്ടിയുടെ പടം വിജയിച്ചു, മോഹൻലാലിൻ്റെ പടം വിജയിച്ചു എന്നുള്ളതും, അത് പരാജയപ്പെട്ടാൽ അത് മമ്മൂട്ടിയുടെ പട എന്നാ പടം തോറ്റു അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ പടം എന്നാ പൊട്ടി എന്നൊക്കെ നമ്മൾ പറയത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ ഉത്തരവാദിത്തമുള്ളത് ഈ രണ്ട് ഈ അതിൻ്റെ അകത്ത് അഭിനയിക്കുന്ന മമ്മൂട്ടി എന്നുള്ള ലേബിളുള്ള വ്യക്തിക്കാണ്, അല്ലെങ്കിൽ മോഹൻലാൽ എന്ന ലേബിളുള്ള വ്യക്തിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവർ അതിനകത്ത് ഒരു ഫോൾട്ടും വരാതിരിക്കാൻ, അതായത് ഇന്ന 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 പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കൂടുതലായിട്ട് മറ്റുള്ളൊരു കോസ്റ്റ്യൂമും അല്ലെങ്കിൽ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളും ഇവർ അന്വേഷിക്കുന്നത്. കാര്യം ഈ പടം പൊട്ടിക്കഴിഞ്ഞാൽ ബിന്ദു പണിക്കരുടെ പടം പൊട്ടി, അല്ലെങ്കിൽ ബിന്ദു പണിക്കരുടെ ഡ്രസ്സ് കൊള്ളത്തില്ല എന്നൊന്നും അല്ല അവിടെ പറയുന്നത്, മമ്മൂട്ടിയുടെ പടം പൊട്ടി എന്നേ പറയത്തുള്ളൂ. അപ്പോൾ അവർക്കാണ് അതിൻ്റെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളത്. അതുകൊണ്ടായിരിക്കാം ഇവർ ഈ കാര്യങ്ങളൊക്കെ തിരക്കുന്നതും പല കാര്യങ്ങളും സി സംവിധായകരാണെങ്കിലും എല്ലാവരും ഇവർ കാര്യങ്ങൾ ചിലത് പറയുമ്പോൾ ഇവർ ഓക്കെ എന്ന് പറയും. കാര്യം ഇത്ര വർഷത്തെ ഫീൽഡ് വർക്കിൽ ഇവരുടെ എക്സ്പീരിയൻസ് ഉണ്ട്, ഒരു പത്ത് നാൽപ്പത് വർഷത്തിന് മേലെ ആയിരുന്നുണ്ട് അല്ലേ ഇവരൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായ എക്സ്പീരിയൻസ് ഉണ്ടാകും. അതൊക്കെ ഈ പറഞ്ഞ പോലെ ഇവർ എന്നാ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. അതാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ ഈ ഒരു കോസ്റ്റ്യൂം ഡിസൈനർ അവരുടേതാണ് ഇവരുടെ. അപ്പോൾ ഈ ബിന്ദു പണിക്കർ എന്നുള്ള കോസ്റ്റ്യൂം അദ്ദേഹത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വരുന്നതല്ല ബിന്ദു പണിക്കരും. അദ്ദേഹത്തിൻ്റെ അതിൻ്റെ അകത്ത് ആരാണ് വരുന്നത്? മറ്റേ എന്നാ ലക്ഷ്മി ഗോപാലസ്വാമിയാണ്. അദ്ദേഹം അവരുടെ കോസ്റ്റ്യൂമല്ല, അവരുടെ കോസ്റ്റ്യൂമാണ് പുള്ളിക്കാരനായിട്ടുള്ള പേരായിട്ട് വരുന്നത്. പക്ഷേ ബിന്ദു പണിക്കർ എന്ന് പറയുമ്പോൾ വേറൊരു അതിനകത്തോട്ടുള്ള വേറൊരു വ്യക്തിയാണ്. അത് വേറൊരു അഭിനയിക്കുന്ന ആ പുള്ളിക്കാരനായിട്ടുള്ള കോംബോ അല്ല. പക്ഷേ എങ്കിൽ പോലും അതും കൂടി നോക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിങ്ങനെ മറിച്ച് തിരിച്ചാലോചിക്കുന്ന ആൾക്കാർക്ക് അത് തെറ്റായിട്ട് തോന്നും. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ ഒരു കാര്യങ്ങളും അദ്ദേഹം അത്രത്തോളം ആ ഒരു സിനിമ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇത് അദ്ദേഹം എടുത്ത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് കോസ്റ്റ്യൂമൊക്കെ പിന്നെ ആൾക്കാരൊന്നും ആരും അധികം അറിയുന്നില്ല, പിന്നെ മമ്മൂട്ടി ഈ അഭിനയിക്കുന്ന ആൾക്കാരൊക്കെയാണ് കൂടുതൽ കൂടുതൽ പൊസിഷനിൽ എത്തുന്നത്. ഇതൊക്കെ അദ്ദേഹത്തിന് വെറും ഉള്ളിലിരിക്കുന്നൊരു കുശുമ്പ് വെച്ച് പറയുന്നതായിട്ട് എനിക്ക് തോന്നി. കാര്യം ചില കോസ്റ്റ്യൂംസൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രേക്ഷകരെ ഏറ്റെടുക്കാറുണ്ട്. അതിന് ഫലമായിട്ടാണ് പല സിനിമകളിലും സിനിമകളിൽ നട നടക്കുന്ന പല ചുരിദാറുകളായാലും ശരി ഷർട്ടുകളായാലും പല പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നത് കോസ്റ്റ്യൂം ഡിസൈനറുടെ അത്രയും പവറുള്ളത് കൊണ്ടിട്ടാണ്. പിന്നെ ഇതിലൂടെ തന്നെ അവരറിയുകയും ചെയ്യും. ഇപ്പോൾ കുറേ ആൾക്കാർ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റിവ്യൂവിൽ തന്നെ നിങ്ങൾ കേട്ടാൽ അറിയായിരിക്കും, പലവരും ഈ ഡ്രസ്സ് ധരിച്ചതാണെങ്കിലും ഈ കോസ്റ്റ്യൂം മേക്കപ്പ് ചെയ്തതാണെങ്കിലും ശരി, സ്ക്രിപ്റ്റ് ചെയ്തതും മ്യൂസിക്കും പാട്ടും എല്ലാം ഈവൻ എല്ലാവരും അതിനകത്ത് പെടുന്നുണ്ട്. ഇപ്പം എല്ലാവരും തന്നെ എല്ലാവരും തന്നെ എല്ലാവരും അറിയുന്നുണ്ട്. സംവിധായകർ നേരത്തെ സംവിധായകർ ഏതെല്ലാം അറിയും, എങ്കിലും ഇപ്പം എല്ലാവരും എല്ലാവരും അറിയുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ഒരു കുശുമത്തരമായിട്ടാണ് എനിക്കത് തോന്നിയേക്കണത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയണേ, ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലെന്ന്. അതായത് മമ്മൂട്ടി ഈ ബിന്ദു പണിക്കരുടെ കോസ്റ്റ്യൂം പോലും മമ്മൂട്ടി എന്തിന് വേണ്ടെന്ന് പറഞ്ഞു എന്നുള്ളതിനുള്ള ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇതിനുള്ള ഞാൻ പറഞ്ഞതിൻ്റെ ഉത്തരത്തിന് മറുപടി എന്ന് പറയണം. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് മമ്മൂട്ടി അങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും പിന്നെ പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലൊന്നുമില്ല, അത് ഒന്നുമില്ലാതെ അദ്ദേഹം ആന്നും പറഞ്ഞു ആ പിന്നെ
കാര്യങ്ങളിൽ ആൾക്കാരെ തിരിച്ചറിയില്ല, എടുത്തടിച്ച് സംസാരിക്കും, ഇറങ്ങി അങ്ങ് പോകും. പോയതിനു ശേഷം പിന്നെ തിരിച്ച് വിളിക്കും, അയാളെ വിളിക്കും, ഞാൻ പറഞ്ഞ ഇത്തിരി ഓവറായി പോയി. ആ
അപ്പോൾ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് എന്നാ മമ്മൂട്ടി ഇത് മനസ്സിൽ വെക്കത്തൊന്നുമില്ല, മനസ്സിൽ വെക്കാതെ തന്നെയാണ് മമ്മൂട്ടി ഈ കാര്യങ്ങളൊക്കെ എന്നാ പറയുന്ന പറയുമ്പോൾ പറയുമ്പോൾ ആ ഒരു പറയുന്ന സമയം മാത്രമുള്ളൂ. പിന്നെ അതിനുശേഷം അങ്ങനെയാണ്. പിന്നെ നിങ്ങൾ ആണായാലും ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ മമ്മൂട്ടി ഭയങ്കര ദേഷ്യക്കാരനാണ്, പിന്നെ ദേഷ്യത്തിൽ അപ്പം പറയുന്നതുള്ളൂ, പിന്നെ അത് കഴിയുമ്പോൾ എന്നെ മുതുകിൽ തട്ടി എന്നാ ആൾക്കാരോട് എന്നാ ഇങ്ങനെയൊക്കെ ആണെന്ന് ആ ഒരു എനിക്ക് തോന്നുന്നത് ചിലർ നേച്ചർ അങ്ങനെയാണ്. പക്ഷെ എനിക്കിപ്പോൾ പറയാനുള്ളത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന ശേഷം മമ്മൂട്ടിയെക്കുറിച്ച് ഇത്രയൊക്കെയല്ലേ നിങ്ങൾ കേട്ടുള്ളൂ അല്ലേ? ചിലവരൊക്കെ മുണ്ടിട്ട് നടക്കുന്ന രീതിയിലാണ് നടക്കുന്നത് ഉണ്ടായിട്ടുള്ളത് അല്ലേ? നമ്മൾ കേട്ടിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പോൾ മുണ്ടിട്ട് നടക്കുന്ന രീതിയിലുള്ള ജാതികളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ മമ്മൂട്ടിയെ കുറിച്ച് ഇത്രയൊക്കെയല്ലേ കേട്ടിട്ടുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഇത്രയും ചില ചില ആൾക്കാരുടെ സ്വഭാവങ്ങളാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്ര വലിയ മഹാനടനാണ് എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹത്തിന് ഈ ഒരു പറഞ്ഞ നമ്മൾക്ക് നമുക്കൊക്കെ ഉള്ള മാതിരി ദേഷ്യവും കോപവും എല്ലാം ഉണ്ട്, ഉള്ളവരല്ലേ. അപ്പം അല്ലാതെ നമ്മൾ ഈ മമ്മൂ കാണുന്ന ക്യാരക്ടർ തന്നെ ആയിരിക്കണം ഇന്ന ആളെന്നൊക്കെ ശ്രദ്ധിക്കുന്നത് അത്ര വലിയ കാര്യമുള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ ഈ ഈ പറഞ്ഞ പോലെ തന്നെ മമ്മൂട്ടിയുടെ പല കാര്യങ്ങളും നമുക്ക് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്. അത് സാധാരണക്കാരനായ ഒരു മനുഷ്യനാണോ, എപ്പോഴും എത്ര നേരമാണ് ഇങ്ങനെ പവറും പിടിച്ച് ഞാൻ നടനാണെന്ന് പറഞ്ഞിരിക്കുന്നത്? ചില സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ വരും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു എന്നാ തമാശ പോലത്തെ ആ ഒരു ഇത് ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ, സ്പെഷ്യലായിട്ട് തോന്നി സൈഡിൽ ഞാൻ കൊടുത്തേക്കാം. അദ്ദേഹം പറയുന്ന ഇങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ഒരാളെ കൊണ്ട് അവാർഡ് കൊടുക്കാൻ നേരത്ത് കണ്ണട ഊരി ഊരി മാറ്റിയിട്ട് കണ്ണ എന്നാ അവാർഡ് കൊടുക്കുന്നു, പിന്നീട് കൊടുക്കാൻ നേരത്ത് പറയും വെച്ചിട്ട് കൊടു വെച്ചിട്ട് മേടിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചെറിയൊരു തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്, അല്ലാതെ അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനാണ്, ഇതിൽ കൂടുതലൊന്നും വേറെ നമുക്കൊന്നും അറിയണ്ടല്ലോ. പക്ഷേ ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇൻ്റർവ്യൂ അഞ്ച് വർഷം മുമ്പ് നടന്ന ഇൻ്റർവ്യൂ അതേപോലെ തന്നെ എടുത്ത് നമ്മുടെ ഫോളി ഫിറോസ് പറഞ്ഞതാണോ എന്ന് എനിക്ക് തോന്നി. കാര്യം മമ്മൂട്ടീനെ കുറിച്ചോ മോഹൻലാലിനെ കുറിച്ചോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോലും അവരൊന്നും വന്ന് തിരിച്ച് റിയാക്ട്, എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞോ, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തില്ല, ഞാൻ ഇങ്ങനെ ചെയ്തെന്നൊന്നും പറയാൻ വേണ്ടി ഇവരാരും വരത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ പോലും അതൊന്നും അവർക്കൊന്നും ഏക്കത്തുമില്ല, അവരിതിനെക്കുറിച്ചുള്ള മറുപടിയായിട്ട് വരത്തുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കിടക്കും. പക്ഷേ പൊളിഫെറോസ് മിക്കവാറും ഈ നെഗറ്റീവ് പിന്നെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ പിന്നെ വളരെയധികം ഫേമസ് ആയത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം അത്രയോളം. ബൈ.